വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
CK Padmanabhan, അദ്ദേഹം BJPയുടെ ഒരു നേതാവാണ്. നേതാവ് എന്നല്ല, കേരളത്തിലെ BJPയുടെ മുതിർന്ന ഒരു നേതാവും BJP ദേശീയ സമിതി അംഗം കൂടിയാണ് CK Padmanabhan. അദ്ദേഹം ഒരു BJP നേതാവാണെങ്കിൽ പോലും അദ്ദേഹം ഇന്നു സ്വീകരിച്ച നിലപാട് കയ്യടി അർഹിക്കുന്ന ഒരു നിലപാടാണ്. കേരളത്തിൽ ഇന്ന് ഏറെ ചർച്ചയാവുന്ന പാലാ ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് CK Padmanabhan ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇതുവരെ നാർക്കോട്ടിക് ജിഹാദിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനും കേന്ദ്രമന്ത്രിയായ V മുരളീധരനും MP ആയ സുരേഷ് ഗോപിയുമെല്ലാം പറഞ്ഞ നിലപാടുകളെ പാടെ തള്ളിക്കൊണ്ടാണ് CK Padmanabhan ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് പാലാ ബിഷപ്പ് നടത്തിയ നാർക്കോട്ടിക് ജിഹാദ് എന്ന പരാമർശം ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ തലയിൽ ചാർത്തുന്നത് ശരിയല്ല എന്നാണ്. നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ മതങ്ങൾ തമ്മിൽ അകലുന്നതിന് കാരണമാകുന്ന നീക്കങ്ങൾ ഉണ്ടാവാൻ പാടില്ലെന്നും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണെന്നും ഒരു തീപ്പൊരി വീണാൽ കാട്ടുതീയാകുമെന്നാണ് BJPയുടെ മുതിർന്ന നേതാവായ CK Padmanabhan പറഞ്ഞത്. ഒരുപക്ഷെ ഒരു BJP നേതാവാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്ന് ചിലർക്ക് വിശ്വസിക്കാൻ പോലുമാകില്ല. കാരണം നാർക്കോട്ടിക് ജിഹാദ് എന്ന പരാമർശത്തിൽ കേരളത്തിലെ BJP നടത്തിയത് വലിയൊരു മുതലെടുപ്പ് രാഷ്ട്രീയം തന്നെയായിരുന്നു. ഈ കാരണത്തിൽ മുസ്ലിം വിദ്വേഷമുണ്ടാക്കാനും അതിന്റെ മറവിൽ ചില ക്രിസ്ത്യൻ സംഘടനകളെ തങ്ങൾക്കൊപ്പം നിർത്തി തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാമെന്നതടക്കമുള്ള ഒരു സുവർണാവസരം കണ്ടുകൊണ്ടാണ് പാലാ ബിഷപ്പിന് K Surendran അടക്കമുള്ള BJPയുടെ നേതാക്കൾ പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതിനെല്ലാം വിപരീതമായ ഒരു പക്വമായ നിലപാടാണ് BJPയുടെ മുതിർന്ന നേതാവായ CK Padmanabhan സ്വീകരിച്ചിരിക്കുന്നത് എന്നത് അവിശ്വസനീയം തന്നെയാണ്. കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കുന്ന രീതിയിലുള്ള ഗുരുതരമായ പ്രസ്താവനയാണ് ബിഷപ്പ് നടത്തിയത് എന്നും അത് വലിയൊരു കളങ്കമാകുമെന്നും കാട്ടുതീയുണ്ടായാൽ അതിന് ഇരയാകുന്നത് അതിന്റെ കാരണക്കാർ തന്നെയാകുമെന്ന ഒരു സുപ്രധാനമായ പ്രസ്താവനയാണ് CK Padmanabhan നടത്തിയത് എന്നതാണ് ശ്രദ്ധേയം. അതായത് കേരളത്തിലെ മതേതരത്വം നിലനിൽക്കണം എന്ന് തന്നെയാണ് BJPയുടെ മുതിർന്ന നേതാവായ CK Padmanabhan ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നത്. CK പത്മനാഭനെ പോലുള്ളവർ ഇത്തരത്തിൽ BJPയുടെ മറ്റ് നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രസ്താവന സ്വീകരിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാവുന്നത് കേരളത്തിലെ BJPയുടെ നേതാക്കളായ K സുരേന്ദ്രനോ മുരളീധരനോ മാത്രമല്ല, BJPയെ മുന്നിൽ കണ്ട വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്ന ക്രിസംഗികൾക്ക് കൂടിയാണ്. നാളെ ഒരുപക്ഷെ CK പത്മനാഭന്റെ പ്രസ്താവനയെ അനുകൂലിച്ചുകൊണ്ട് പത്മനാഭന്റെ പക്ഷത്തുള്ള പ്രവർത്തകർ രംഗത്ത് വന്നാൽ അത് K സുരേന്ദ്രനും കൂടാതെ ക്രിസംഗികൾക്കും വലിയ തിരിച്ചടിയാവും. നാർക്കോട്ടിക് ജിഹാദ് വിഷയത്തിൽ BJPക്കുള്ളിൽ രണ്ട് വാദങ്ങൾ ഉയർന്നു വന്നാൽ അത് BJPക്കുള്ളിൽ വലിയ രീതിയിൽ ചർച്ചയുമാവും. ഈ ചർച്ചയ്ക്കിടയിൽ BJPയെ മുന്നിൽ കണ്ട ഈ പണിയൊക്കെ ഒപ്പിച്ച ക്രിസംഗികൾ വല്ലാത്ത അവസ്ഥയിലാവുകയും ചെയ്യും. News desk, Public Kerala.